ഇങ്ങോട്ട് വാ സാറേ.
വേഗം നടക്കടാ.
പിടി വീടല്ലോടോ.
അത് ഞാൻ
കേറടാ ഇങ്ങോട്ട്.
ആ വാ വാ വാ, വന്നാട്ടെ വന്നാട്ടെ.
പോലീസ് വണ്ടി തിരിച്ചുവിട്.
പോയി പോയി. വിജിലൻസ് ചെയ്ത ചതി കൊണ്ടോ അമ്മ പോലീസിനെ കൊളുത്തിയാച്ചാ വന്നേ. ആ പെണ്ണിനെ ചെക്കനെ പൊക്കി. ഇനി എന്നെ എപ്പോഴാണോ പോക്കുന്നത്?
ദേ, ആര് കൊണ്ടുപോയിന്ന് പറഞ്ഞാലും എനിക്കെന്റെ പാസ്പോർട്ട് കിട്ടണം.
എന്റെ പൊന്നമ്മണ, പാസ്പോർട്ട് പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് ഞാൻ എത്തിച്ചോളാം. ഇപ്പൊ അമ്മണ ഒന്ന് പോ, ആകെ കുഴഞ്ഞിടക്കുക. പോന്ന് പോ അമ്മണ, പോ. കള്ളരേഖയാണെങ്കിലും കടം പറയേണ്ടി വന്നല്ലോടാ കണ്ടക ശനി.
ഞാൻ അന്വേഷിക്കാം.
ശരി.
ഹലോ. ആ അതെ.
എവിടെയെല്ലാം തിരക്കി? താൻ എവിടെ പോയിരുന്നു? ഒന്നും ചോദിക്കരുത്, താനൊന്നും വിട്ട് പറയത്തൂല്ല. വേണ്ട, ഞാനൊന്നും ചോദിക്കുന്നില്ല.
ഏയ്,
ആരൊക്കെയോ തന്നെ പിന്തുടരുന്നു. അത് ആരാണെന്ന് ചോദിച്ചാൽ പറയില്ല, ഒരു നമ്പർ ചോദിച്ചാൽ അതുമില്ല.
ഞാനൊരു കുഴപ്പത്തിലാ, അത്രേ അറിഞ്ഞാ പോരെ?
അതെ, കുഴപ്പമുണ്ട്. അത് അറിഞ്ഞുകൊണ്ടാണല്ലോ ഇത്രയും ഞാൻ കൂടെ വന്നത്. പക്ഷേ ആ കുഴപ്പം എന്താണെന്ന് മാത്രം പറയില്ല. അല്ലെങ്കിൽ പറ, ഇപ്പൊ തന്നെ താൻ എന്തിനാ അവിടുന്ന് ചാടിപ്പോന്നത്? എല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ട് പിന്നെ എന്നെ കൂട്ടുകിട്ടുന്നാണോ വിചാരിക്കുന്നത്?
എനിക്കറിയാം എന്നെ വിട്ടു പോവില്ലെന്ന്.
ഓഹോ, അപ്പൊ അറിയാം അല്ലേ?
എന്താ എന്നെ വിട്ടിട്ട് പോവോ?
പിന്നെ തന്നെ വിട്ടിട്ട് പോകാൻ എനിക്ക് പറ്റത്തില്ലെന്നാണോ? പറ്റും. എന്താ കാണണോ?
കാണട്ടെ.
ശരി, കാണിക്കാം. അയ്യടാ, ദേ ഞാൻ പോവും.
പോ,
ഞാൻ പോവാണേ.
പൊയ്ക്കോ.
പറയടാ, എവിടെയായിരുന്നു നീ ഇതുവരെ?
അനുവദിച്ച സമയം കഴിഞ്ഞ് 24 മണിക്കൂർ, a full day and night. എവിടെയായിരുന്നടാ?
പറയാം പറയാം, വിട്.
വേണ്ടടാ, ഇനി ലഞ്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാ മതി.
യെസ്,
നല്ല കൊഞ്ച് ഫ്രൈ ഉണ്ടടാ.
വാടാ.
ഈശ്വര, ഇന്ന് നല്ല ടിപ്പ് കിട്ടണമേ. ഇത് മുള്ളോ അതോ ആണിയോ? എന്നെ മനസ്സിലായി കാണുമല്ലോ, ഞാനാ നിങ്ങളുടെ വെയിറ്റർ ഗോപാലകൃഷ്ണൻ. നിങ്ങൾ മൂന്നുപേരും വെള്ളത്തിൽ പോകുന്ന ഞാൻ നേരത്തെ കണ്ടായിരുന്നു. അതെ, ചേറുള്ള വെള്ളമാണ്, പനി പിടിക്കും. നന്നായിട്ട് ഇതൊന്നെടുത്ത് തല തോർത്തിയാട്ടെ. ആ, പെട്ടെന്നാവട്ടെ, ഇങ്ങനെ കിളച്ച് പറക്കല്ലേ. അതെ, പിന്നെ ഞാൻ ഒരു ടിപ്പും കിട്ടിയില്ലല്ലോ. സാരമില്ല, ഇവന്മാരെന്ന് ടിപ്പ് കിട്ടാനുള്ള വഴി എന്റെ കയ്യിലുണ്ട്. രാസ്നാദി ചൂർണം.
നല്ല കരിമീൻ കഴിക്കൂ ഡിയർ.
Thank you darling.
അതെ, കഴിക്കാൻ വരട്ടെ സാർ. അതെ, സാർമാർക്ക് പനി പിടിക്കാതിരിക്കാൻ എന്റെ കയ്യിൽ രാസ്നാദി ചൂർണമുണ്ട്.
വേണ്ട വേണ്ട.
അയ്യോ, അങ്ങനെ പറയരുതേ, ഇത് തേച്ചേ പറ്റൂ. ഞാൻ അങ്ങോട്ട് എടുത്തിട്ട് അത് കുഴപ്പമില്ല.
വെയിറ്ററുടെ പണി ചെയ്താ മതി. ടിപ്പ് കിട്ടാൻ പൊടിയിട്ട് തിരുമണ്ട. ടിപ്പർ ഗോപാലകൃഷ്ണ.
ഏയ് തുമ്മരുത്, കഴിക്കുന്നിടത്ത് തുമ്മരുത്.
ടിപ്പ് കൊടുക്ക്, ടിപ്പ് കൊടുക്കടാ.
എടുക്കട്ടെ,
കൊടുക്കണം.
അയ്യോ, thank you.
തുമ്മാതിരിക്കാനുള്ള ടിപ്പായത്.
ഏയ് ഇന്നെന്താ കൊഞ്ച് ഫ്രൈ ഇല്ലേ?
അയ്യോ, അതല്ല, ഞാൻ ഓർഡർ കൊടുത്തു, പക്ഷെ മെസ്സിലെത്തിയിട്ടില്ല.
അതെന്താ?
ഞാൻ തുമ്മിയോ സാർ?
ഭക്ഷണം കഴിക്കുന്നിടത്താണോ തുമ്മുന്നേ?
അയ്യോ,
അയ്യോ എന്റെ സാരി.
എന്തുവാടാ ഈ കാണിച്ചത്? ബാക്കിയുള്ളവർക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണ്ടേ?
തെമ്മാടിത്തരം കാണിക്കുന്നോടാ
എടാ ഹിപ്പോ, എന്താടാ നീ പറഞ്ഞത്?
വിടടാ.
നിന്ന് കാണിച്ചു.
നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ? ആ ചെറുപ്പക്കാര് പിള്ളേർ അവിടെ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ.
സെക്യൂരിറ്റിക്കാരും വാച്ച്മാനും ഒക്കെ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കുക. എന്താ ഇത്?
ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലേ?
അവന്മാരെ വേണമെങ്കിൽ ഞാൻ കൈകാര്യം ചെയ്യാം.
ആരാ അവന്മാരെ? കുറെ നാളായാലും ഇവിടെ കളിക്കാൻ തുടങ്ങിയിട്ട്.
ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല.
പിന്നെ ഇപ്പൊ ഇവിടെ ആരോട് ചോദിക്കണം?
അല്ല പിന്നെ
ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഉണ്ടോ ഇവിടെ ചോദിക്കാൻ?
ദാ വരുന്നു, അവിടെ ചോദിക്കാം.
എവിടെ?
എവിടെ?
അയ്യോ, എന്നെ ടാങ്കർ ഇടിച്ചു.
അതെ, എന്തുവാ നിങ്ങളുടെ ഭാവം? നാണക്കേട്.
നാണക്കേടോ? കുഴപ്പമൊന്നുമില്ലല്ലോ സാർ. എന്താ
കുഴപ്പമില്ലെന്നോ? നോക്ക്, ആ അലവലാതി പിള്ളേർ കാണിച്ചു വെച്ചിരിക്കുന്നത്.
അയ്യോ, ഇത് കനത്ത വിലയുടെ കരിമീനാണല്ലോ.
ഇപ്പൊ ഇച്ചിരി കനവാ.
ഇതാരാ പോക്കറ്റ് വിളമ്പിയത്? പാക്ക് ചെയ്ത് തന്നില്ലേ? ഇതാരുടെ പണിയാ ഗോപാലകൃഷ്ണ? ആരായിരുന്നാലും കസ്റ്റമേഴ്സിനോട് ഈ വിധം പെരുമാറിയവനെ വെറുതെ വിടുന്ന പ്രശ്നമില്ല.
മറ്റേ പയ്യന്മാര്.
നിങ്ങളെയല്ല, അവന്മാരിങ്ങ് എത്തിയോ? ടൂർ
രാവിലെ എത്തി.
എന്തൊക്കെയാ പൊളിച്ചടുക്കിയത്?
8 ചെടിച്ചട്ടി, കുറെ പ്ലേറ്റുകൾ, ഗ്ലാസുകൾ.
ഇന്നെന്തായിരുന്നു പ്രശ്നം?
കൊഞ്ച്.
കൊഞ്ചിയാലേ നീ പറയത്തുള്ളൂ.
അതല്ല, ലഞ്ചിന് കൊഞ്ചില്ലായിരുന്നു, അതാ വിഷയം. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കായിരുന്നു, ശരിക്കും ഇവന്മാരാരാ?
ആ, എനിക്കറിഞ്ഞൂടാ.
അല്ല, വല്ല മന്ത്രിപുത്രന്മാരെങ്ങാനും ആണോ?
ഇതൊക്കെ അറിഞ്ഞിട്ട് നിനക്കെന്താ കാര്യം?
ശരിയാ, നമ്മളെന്തിനാ ഇതൊക്കെ തിരക്കുന്നത്? മൂത്താശ്ശേരിയുടെ ഉളിയുടെ മൂർച്ച നോക്കുന്നത് എന്തിനാ? നമുക്ക് ടിപ്പ് കിട്ടിയാ പോരെ?
ഈ കരിമീനിന്റെ കാര്യം
ഇതുപോലെ മുഴുത്ത 3 കരിമീൻ ഫ്രൈ ചെയ്ത് ഫ്രഷ് ആയി ഇപ്പൊ റൂമിലെത്തും. പ്രശ്നം തീർന്നല്ലോ?
തീർന്നില്ല, പ്രശ്നം തീർന്നില്ല. ഒന്നിന് 3 തന്നെ ഒതുക്കാമെന്ന് നോക്കണ്ട. ഇവിടെ ഇതിനൊക്കെ ഉത്തരവാദിത്വം ഉള്ളവരുണ്ടോ ഇല്ലയോ എന്ന് എനിക്കൊന്ന് അറിയണമല്ലോ.
ഇതെന്താ ഇയാള് പറയെടുപ്പിന് കൊണ്ടുപോകുന്നു?
നാട്ടിൽ ഏത് ആഘോഷം വന്നാലും കോഴിക്ക് കിടക്കപ്പുറത്തിയില്ലെന്ന് കാര്യമല്ല, വേറെ കാര്യം.
എന്നെ വിളിച്ചായിരുന്നു. കോഴിയെന്ന് പറഞ്ഞു.
എല്ലാം നാട്ടിൽ.